വിശ്വ ഹിന്ദു പരിഷത്ത് കുരങ്ങന്റെയും സിംഹത്തിന്റെയും പേരുകൾക്ക് പിന്നാലെ നടക്കുന്നു എന്ന് പറഞ്ഞവരൊക്കെ കേൾക്കാൻ ചിലതുണ്ട്. വലിയ ഒരു കലാപത്തിലേക്ക് നീങ്ങാതെ അതിനു മുൻപ് തന്നെ അതിനൊരു പോംവഴി കാണുക എന്ന വളരെ വലിയൊരു പണിയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ചെയ്തത്. ഇത് ബോധ്യമാകണമെങ്കിൽ അതിന് പിറകിൽ നടന്ന കഥകൾ കൂടി അറിയണം. ബംഗാളിലെ മൃഗശാലയിൽ വിവാദമായ അക്ബർ സിംഹവും സീതാ സിംഹവും എങ്ങനെ കോടതിയിലെത്തി എന്നതിനെക്കുറിച്ച് വിശദമായ ഒരു കുറിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഹരി എന്ന യുവാവ്. മലയാള മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരാത്ത ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് വിശ്വ ഹിന്ദു പരിഷത്തിനെതിരെ പലരും ആരോപിക്കുന്നത് എന്ന് അദ്ദേഹം തന്റെ കുറിപ്പിൽ പറയുന്നു. ഹരിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. കഴിഞ്ഞ 2 ദിവസങ്ങളായി സകലരും ശ്രദ്ധിക്കണം, പ്രബുദ്ധത കൂടിയ സകലരും എടുത്തിട്ട് ആഘോഷിച്ച ഒരു വാർത്തയാണ് ബംഗാളിലെ മൃഗശാലയിൽ അക്ബർ എന്ന പേരുള്ള സിംഹത്തെയും സീത എന്ന പേരുള്ള സിംഹത്തെയും ഒരുമിച്ച് താമസിപ്പിക്കാൻ വിശ്വ ഹിന്ദു പരിഷത്ത് സമ്മതിച്ചില്ല, അതിനെതിരെ അവർ കേസുമായി കോടതിയിൽ പോയി എന്ന വാർത്ത. എന്തൊരു തമാശയാണല്ലേ! രണ്ട് മൃഗങ്ങളുടെ പേരിൽ എന്തിരിക്കുന്നു, ഇവനൊക്കെ ഇതാണോ പണി എന്ന് മറ്റുള്ളവർ പറഞ്ഞതിനു പുറമെ ഹിന്ദുക്കളുടെ എത്രയോ പ്രശ്നങ്ങൾ വേറെ കിടക്കുന്നുണ്ട്. അതൊന്നും നോക്കാതെ ഇത്തരം കോമഡികളുടെ പിന്നാലെ പോവുകയാണോ വിശ്വ ഹിന്ദു പരിഷത്ത്, ഇവർക്കൊന്നും നാണമില്ലേ എന്നൊക്കെ പറഞ്ഞ വലതുപക്ഷക്കാരും ഉണ്ട്. പ്രശ്നം എന്താണ് എന്ന് വെച്ചാൽ വിഷം തുപ്പുന്ന നാവുകളാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന വലതുപക്ഷക്കാർ തന്നെ കേരളത്തിലെ മാമാ മാധ്യമങ്ങളെ പിന്നെയും പിന്നെയും വിശ്വസിക്കുന്നു എന്നതാണ്. പ്രധാനമായും ഈ വാർത്ത ഇവിടെ കൊണ്ടുവന്നത് മീഡിയ വൺ ആണ് എന്ന ഒരൊറ്റ കാരണം മതി ഈ വിഷയത്തിന്റെ സത്യാവസ്ഥ എനിക്ക് അന്വേഷിച്ചു പോകണം എന്ന് തോന്നിപ്പിക്കാൻ. വിവിധ സംസ്ഥാനങ്ങൾ തമ്മിൽ മൃഗങ്ങളെ പരസ്പരം ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടൊരു ട്രാൻസ്ഫർ ജാലകം തുറന്നിട്ടുണ്ട്. ആ വഴിക്ക് ത്രിപുരയിൽ നിന്നും പ്രത്യേക ഇനം കുരങ്ങ്, ചില പക്ഷികൾ, കൂടെ 2 സിംഹങ്ങൾ ഇവ ബംഗാളിലേക്ക് കൊടുത്തയക്കപ്പെട്ടു. അതിൽ സിംഹങ്ങളുടെ പേര് ത്രിപുരയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് രാം ആൻഡ് സീത എന്നാണ്. എന്നാൽ ത്രിപുര അതിർത്തി കഴിഞ്ഞ് മമതയുടെ ബംഗാൾ എത്തിയതും സീത എന്ന പെൺസിംഹം സീതയായി തന്നെ തുടർന്നു. പക്ഷേ റാം എന്ന ആൺസിംഹത്തിന്റെ പേര് അക്ബർ എന്ന് മാറ്റപ്പെട്ടു. അത് എന്തുകൊണ്ടായിരിക്കാം? മുകളിൽ പറഞ്ഞ കോമഡി കണ്ട് ചിരിച്ച് തലകുത്തി നിന്ന് പരിഹസിച്ചവർ വളരെ ലളിതമായൊരു മറുപടി തന്നാൽ മതി. എന്തുകൊണ്ടായിരിക്കാം റാം എന്ന പേര് മാറ്റി അക്ബർ എന്ന പേര് തന്നെ പകരം വന്നത് എന്ന് ഒരിത്തിരിയെങ്കിലും ബോധ്യമുള്ളവൻ അതിലപ്പുറം വിശദീകരിക്കേണ്ടതില്ല എന്നാണ് എന്റെ പക്ഷം. വലിയൊരു പ്രതിഷേധമുണ്ടാവുകയും ആ പ്രതിഷേധം പതിയെ ചില പൊട്ടിത്തെറികളിലേക്ക് നീങ്ങുകയും അത് തെരുവിൽ ഒരു കലാപമായി പടർന്നു പിടിക്കുകയും ചെയ്യാൻ ഇത്ര വലിയ കാരണം വേണ്ട, ഇതിന്റെ പകുതി കാരണമുണ്ടെങ്കിൽ മതി എന്നതാണ് അവസ്ഥ. ഈ ഒരു അവസ്ഥയിൽ വലിയൊരു കലാപത്തിലൂടെ നിരവധി ജീവനുകൾ നഷ്ടപ്പെടുന്നതും പൊതുമുതൽ നശിപ്പിക്കപ്പെടുന്നതുമെല്ലാം ഒഴിവാക്കാൻ ജനാധിപത്യപരമായ രീതിയിൽ ഏറ്റവും സുതാര്യമായ ലളിതമായ വഴി പ്രസ്തുത വിഷയത്തിനെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുന്നിൽ അവതരിപ്പിക്കുക എന്നതാണ്. അത് ചിലപ്പോൾ പലർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. കാരണം നമുക്കിത്തരത്തിലുള്ള വിഷയങ്ങളിൽ കയ്യോ കാലോ വെട്ടിമാറ്റിയിട്ടുള്ള സമാധാനപരമായ റിയാക്ഷനുകളാണല്ലോ കണ്ടു പരിചയം. അതുകൊണ്ട് നിയമപരമായി നേരിടുന്ന സമാധാനപരമായ വഴികളെ നമുക്ക് പുച്ഛമായിരിക്കും. ഇതാണോ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പണി എന്ന് ചോദിച്ചവരോട് കൃത്യമായി പറയാം, അതെ, ഇതും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പണി തന്നെയാണ് എന്ന്. വലിയൊരു കലാപത്തിലേക്ക് നീങ്ങാതെ അതിനു മുൻപ് തന്നെ അതിനൊരു പോംവഴി കാണുക എന്ന പണി. വിശ്വ ഹിന്ദു പരിഷത്തിനോട് നന്ദി പറയേണ്ടത് ഹിന്ദുക്കൾ മാത്രമല്ല, അതാത് പ്രദേശങ്ങളിലെ സാധാരണക്കാരായ മുസ്ലിങ്ങളും കൂടിയാണ്. ഒരു കലാപം ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷെ അപകടത്തിലാവുന്നത് ഏറ്റവും താഴെക്കിടയിലുള്ള സാധാരണക്കാരാകും. മിക്ക കലാപങ്ങളുടെയും തുടക്കം ഏതെങ്കിലും മതം ബാധിച്ച വക്രബുദ്ധിയിൽ നിന്നായിരിക്കും. എന്നിട്ട് അവർ മാറി നിൽക്കും. ഉദാഹരണത്തിന് ഈ പേര് മാറ്റിയിട്ടവരെ പോലെ. അതിനുശേഷം നടക്കുന്ന തിരിച്ചടിയിൽ നഷ്ടം മുഴുവൻ മേൽപ്പറഞ്ഞ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ആൾക്കാർക്കായിരിക്കും. ഇരവാദം ഉയർത്താനും വന്ന് കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും 100 പേർ വരും. പക്ഷെ നമ്മൾ അനുഭവിക്കേണ്ടത് അപ്പോഴേക്കും നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞിരിക്കും. ലോക്സഭാ ഇലക്ഷൻ വരാൻ ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള അരങ്ങേറും. ഇതിന്മേലുള്ള കോടതി ഉത്തരവ് എന്തിനായിക്കൊള്ളട്ടെ, കാര്യം മനസ്സിലാവാത്തവരുടെ ചിരികൾ എങ്ങനെ തന്നെ ആയിക്കൊള്ളട്ടെ, ഇത്തരത്തിലുള്ള കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നതിന്, ഇത്തരത്തിലൊരു വിഷയം കണ്ട് കൃത്യമായ നിയമത്തിന്റെ വഴിയിലൂടെ ഇടപെട്ടതിന് ഹിന്ദു പരിഷത്ത് നേതൃത്വത്തിന് അഭിനന്ദനങ്ങൾ. ഇങ്ങനെയാണ് ഹരിയുടെ കുറിപ്പ് അവസാനിക്കുന്നത്. യഥാർത്ഥത്തിൽ ഹിന്ദു പരിഷത്തിന്റെ ആ ഒരു കേസും അതിനെതിരെയുള്ള വാദം കണ്ടപ്പോൾ മെജോറിറ്റി ആൾക്കാർക്കും തോന്നിയ ഒരു കാര്യം തന്നെയാണ് ഹരി കുറിച്ചിരിക്കുന്നത്. ഇതല്ലാതെ മറ്റു പണി ഹിന്ദു പരിഷത്തിന് ഇല്ലേ എന്ന് പലരും ചിന്തിച്ചു എന്ന്. പക്ഷേ എന്തായിരുന്നു ആ ഉദ്ദേശം, ആ ഒരു നീക്കത്തിന് പിന്നിലുണ്ടായിരുന്ന യഥാർത്ഥ ഉദ്ദേശം എന്നത് ഒരു കലാപം ഒഴിവാക്കുക എന്നത് തന്നെ ആയിരുന്നു എന്ന് പുറത്തു വരുമ്പോൾ ഹിന്ദു പരിഷത്ത് എപ്പോഴും നന്മയുടെ പാതയിലൂടെയാണ് എന്ന് ഒരിക്കൽ കൂടി ഉറപ്പായിരിക്കുകയാണ്. News desk Karma News.